ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകത്തെ പറ്റിയിട്ടാണ്. ബുക്കിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അഖിൽ പി ധർമ്മജൻ എഴുതിയ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു മനോഹരമായ നോവലാണ് റാം കെയർ ഓഫ് ആനന്ദി. മുന്നൂറ്റി അൻപത് പേജുകളുള്ള ഈ ബുക്ക് എനിക്ക് തോന്നുന്നു വായന തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വായന ഇതുവരെ തുടങ്ങാത്തവർക്കും ഒക്കെ ഒരു പ്രചോദനമായിരിക്കും. പുസ്തകപ്രേമികൾക്കും ഈ പുസ്തകം ആസ്വദിക്കാൻ പറ്റും. മുന്നൂറ്റി അൻപത് പേജുകളാണ് ഈ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകത്തിനുള്ളത്. നിങ്ങൾക്കിത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ വാങ്ങിക്കുവാൻ പറ്റും. നമുക്ക് ആ പുസ്തകത്തെ പറ്റി കൂടുതൽ അറിഞ്ഞാലോ? എഴുത്തുകാരനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. സിനിമയുടെ ഓഡീഷൻ ഒരു കൂട്ടുകാരനോടൊപ്പം എത്തിയ അഖിലിനെ പറ്റി നിങ്ങൾക്കറിയാമോ? കൂട്ടുകാരൻ ഫിലിം സ്റ്റുഡിയോയിലേക്ക് കയറിയപ്പോൾ കൂടെ ചെന്ന അഖിലിനെ ആ ഫിലിം സ്റ്റുഡിയോയിലേക്ക് കയറ്റിയില്ല. ആ നഗരത്തിലൂടെ അഖിൽ അങ്ങനെ നടന്നു. പ്രളയകാലത്തെ അനുഭവങ്ങൾ തമിഴ്നാട്ടുകാരിൽ നിന്ന് കേട്ടറിഞ്ഞപ്പോൾ അതൊരു നോവലാക്കിയാൽ കൊള്ളാം എന്ന് അഖിലിന് തോന്നി. നോവൽ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളത്തിലെ മഹാപ്രളയത്തെപ്പറ്റി രണ്ടായിരത്തി പതിനെട്ട് എന്ന ഹിറ്റ് സിനിമയ്ക്ക് അഖിൽ പിന്നീട് തിരക്കഥ എഴുതി. ആ സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ചെന്നൈ നഗരത്തിൽ എത്തിയ ഉടനെ തന്നെ അഖിലിന് ചെന്നൈ നഗരത്തോടൊരു ചെറിയ പ്രണയം തോന്നി പോലും. അത് കൊള്ളാമല്ലോ അല്ലേ? നോവൽ എഴുതാൻ ചെന്നൈയിലേക്ക് വീണ്ടും പോകണമെന്ന് പറഞ്ഞാൽ നോ എന്നേ വീട്ടിൽ നിന്ന് പറയൂ എന്ന് അഖിലിന് മനസ്സിലായി. കാരണം വീട്ടിലുള്ളത് ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും കഥയാണ്. അതുകൊണ്ട് ചെന്നൈ സിനിമ അക്കാദമിയിൽ ഒരു അഡ്മിഷൻ ശരിയാക്കി ചെന്നൈയിൽ നിൽക്കാനൊരു കാരണം മെല്ലെ അവിടെ കൂട്ടിച്ചേർത്തു. രണ്ടു വർഷത്തെ ചെന്നൈ വാസമാണ് അഖിൽ നടത്തിയത്. ജയലളിത മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അമ്മ ഉണവകം എന്ന ഭക്ഷണശാലകൾ അവിടെ ആരംഭിക്കുകയുണ്ടായി. അവിടെ ഒരു രൂപയ്ക്ക് ഇഡലി കിട്ടും. റോഡരികിൽ നിന്ന് അഖിലൊരു പാത്രം വാങ്ങിയിട്ട് അതുമായിട്ട് എന്നും രാവിലെ അമ്മ ഉണവകത്തിൽ പോയിട്ട് പത്ത് ഇഡലി വാങ്ങും. രാവിലെ മൂന്ന് ഇഡലി, ഉച്ചയ്ക്ക് നാല് ഇഡലി, വൈകിട്ട് മൂന്ന് ഇഡലി. അങ്ങനെ പത്ത് രൂപ മതി ഒരു ദിവസം കഴിയാൻ എന്നാണ് അഖിലിന്റെ പക്ഷം. പിന്നീടൊരു സംഭവം പറയുകയാണെങ്കിൽ അഖിലിന്റെ പോക്കറ്റിൽ ഒരു സമയം ഒരു നൂറ് രൂപ ഉണ്ടായിരുന്നു. ആ നൂറ് രൂപ തട്ടിയെടുക്കാൻ നോക്കിയ ഒരു ട്രാൻസ്ജെൻഡറെ അഖില് പിടിച്ചു തള്ളി. തള്ളിയപ്പോൾ ട്രാൻസ്ജെൻഡറിന് ഒരു ചെറിയൊരു വാശി കയറി. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ? അഖിലിന്റെ പോക്കറ്റിൽ പിടുത്തമിട്ടു. അത് തടയാൻ അഖിലും ശ്രമിച്ചു, തട്ടിപ്പറിക്കാൻ ട്രാൻസ്ജെൻഡറും ശ്രമിച്ചു. പിടിവലി അടിപിടിയായോ എന്നറിയത്തില്ല കേട്ടോ, പിടിവലിയായി എന്തായാലും. ഡെനിം ഷർട്ടിന്റെ പോക്കറ്റും കീറി നൂറ് രൂപയുമായിട്ട് അവർ പോയി. സംഭവം കണ്ട റെയിൽവേ സ്റ്റേഷനിലെ പോലീസുകാരന്മാര് ആ ട്രാൻസ്ജെൻഡറെ നന്നായിട്ട് തല്ലി. പിറ്റേന്ന് അഖിലിനെ കാത്ത് ഒരു സംഘം ട്രാൻസ്ജെൻഡറുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒരു പുത്തൻ ഷർട്ട് അഖിലിന് സമ്മാനിച്ചിട്ട് ആ ട്രാൻസ്ജെൻഡർ പറഞ്ഞു, ഇന്നലെ നീ എന്നെ അവഗണിച്ചിരുന്നെങ്കിൽ നിന്റെ ഷർട്ട് ഞാൻ കീറില്ലായിരുന്നു, പൈസയും എടുക്കില്ല. അവഗണന ഞങ്ങൾ സഹിക്കും, അത് ഞങ്ങൾ എപ്പോഴും അനുഭവിക്കുന്നതാണ്. അങ്ങനെ ഇതിൽ അഖിലിൻ്റെ ജീവിതത്തിൽ അങ്ങനെ നടന്നു പോയ ചില സംഭവങ്ങൾ, അതായത് ചെന്നൈ നഗരത്തിൽ അഖിൽ താമസിക്കുമ്പോൾ ചില കാര്യങ്ങൾ അഖിൽ ഈ പുസ്തകത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് അത് അഖിൽ ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കഥ തുടങ്ങുന്നത് സിനിമാ പഠനത്തിനും പുസ്തകം എഴുതുക എന്നുള്ളൊരു ഉദ്ദേശവുമായിട്ട് ചെന്നൈ നഗരത്തിലെത്തുന്ന റാം എന്ന ഒരു മലയാളി പയ്യനിലൂടെയാണ്. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങുന്ന കഥയാണ് റാം കെയർ ഓഫ് ആനന്ദി. ആ കഥയിൽ വന്നു പോകുന്ന അല്ലെങ്കിൽ ആ കഥ കഥയിലുള്ള കഥാപാത്രങ്ങളായ രേഷ്മയും വെട്രിയും പിന്നെ കോളേജിലെ റിസപ്ഷനിസ്റ്റായ ആനന്ദിയും അക്കൂട്ടത്തിൽ നമ്മളെയും കഥാകാരൻ കൊണ്ടുപോകും കഥയുടെ അവസാനം വരെ. നമ്മളും പിന്നെ അവരുടെ കൂടെ കൂടലായി. അവർ താമസിക്കുന്ന വെട്രിയും ആനന്ദിയും താമസിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥയായ ഒരു പാട്ടിയുണ്ട്. ആ പാട്ടിയൊക്കെ ഈ കഥയിൽ എത്ര മനോഹരമായിട്ടാണ് ഈ കഥയിലൂടെ അവരെയൊക്കെ വിവരിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈ കഥ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ പറയുന്ന വെട്രിയുടെയും ആനന്ദിയുടെയും ഉടമസ്ഥയായ പാട്ടിയുടെയും ഒക്കെ ജീവിതങ്ങൾ ഒരു തിരശീലയിൽ എന്ന പോലെ നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ കാണാൻ പറ്റും. യാത്രക്കിടയിൽ പരിചയപ്പെട്ട തമിഴ്നാട്ടിൽ തിരുനങ്കൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡറായ മല്ലിയിലേക്കും പിന്നീട് അത് കിരണിലേക്കും ബിനീഷേട്ടനിലേക്കും ഒക്കെ കടന്നു ചെല്ലുമ്പോൾ അറിയാതെ തന്നെ നമ്മളും അവർക്കിടയിൽ ജീവിക്കുന്ന ഒരു അനുഭവം ഈ എഴുത്തുകാരൻ നമുക്ക് നൽകുന്നുണ്ട്. പിന്നീട് വന്നു പോകുന്ന Ayyappatangal, Guindy, T Nagar, Marina beach, Besant Nagar, Koyambedu market, പൂക്കടകൾ, ബസ് സ്റ്റാൻഡുകൾ, സിനിമാ തിയേറ്ററുകൾ എല്ലാം നമുക്ക് നമ്മളും സഞ്ചരിച്ച് നമ്മളും അവിടെ പോയ ഒരു ഫീലിംഗ് ആണ് ഈ കഥ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുക. സത്യം പറഞ്ഞാൽ ചെന്നൈയിൽ ജീവിച്ചവർക്ക് ഇതൊരു ഒരു തിരിച്ചുപോക്കായിരിക്കും ഈ കഥ സമ്മാനിക്കുക എന്നെനിക്ക് തോന്നുന്നു. കാരണം ഈ സ്ഥലങ്ങളും അവിടുത്തെ ആളുകളുടെ ജീവിത രീതിയും കാണുന്ന കാഴ്ചകളും ഒക്കെ അവർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ ഭംഗിയുള്ള ഒരു സൗഹൃദം ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആ സൗഹൃദത്തിൽ നമ്മളും ഒരാളായി മാറുന്നു എന്ന് വേണം പറയാൻ. അതേപോലെ തന്നെ പ്രണയവും വിരഹവും വാത്സല്യവും സാഹോദര്യവും എല്ലാം ഈ കഥകളിൽ ഉടനീളം അങ്ങ് തുന്നിച്ചേർക്കപ്പെട്ടിട്ടുണ്ട് ഓരോ താളിലും. വളരെ ഭംഗിയുള്ള ഒരു സൗഹൃദവും സാഹോദര്യവും വാത്സല്യവും പ്രണയവും അതുപോലെ വിരഹവും ഒരിത്തിരി സസ്പെൻസും ഒക്കെ ഈ കഥയ്ക്കുള്ളിലുണ്ട്. മുനമ്പം സംഭവത്തെ പറ്റി ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവല്ലോ, അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ പുസ്തകം വായിച്ച് നമ്മളും ആ മുനമ്പത്തിൻ്റെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടൊരു യാത്ര നമ്മളും നടത്തിയേക്കും. അങ്ങനെ പുസ്തകം അവസാനിക്കുമ്പോൾ നമ്മളും കുറേയേറെ പ്രാർത്ഥനകളും ആകാംക്ഷയുമായിട്ടായിരിക്കും നമ്മളിരിക്കുക. പുസ്തകത്തെപ്പറ്റി അതിൻ്റെ ക്ലൈമാക്സിനെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. വായന തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ പുസ്തകം ഒന്ന് പരിഗണിക്കാവുന്നതാണ് കേട്ടോ. വായിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you. മറ്റൊരു പുസ്തകമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.